UAE 2 മാസത്തെ പൊതുമാപ്പ് ആരംഭിച്ചു. രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നത് നിയമവിധേയമാക്കാൻ ആയിരക്കണക്കിന് ആളുകൾ രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങളിലെത്തി. ഇതിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാരുമുണ്ടായിരുന്നു. അതേസമയം ദുബായിൽ യുഗാണ്ടൻ സ്വദേശി ആദ്യത്തെ പൊതുമാപ്പ് രേഖ സ്വന്തമാക്കി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ആദ്യ ദിനം സമ്മിശ്ര പ്രതികരണത്തോടെ UAE പൊതുമാപ്പ് നടപടികൾ ആരംഭിച്ചു. രാജ്യത്ത് കാലാവധി കഴിഞ്ഞിട്ടും പുതുക്കാത്ത താമസ വിസയിലും സന്ദർശക വിസയിലും തുടർന്നവരിൽ നിന്ന് പിഴ ഈടാക്കില്ലെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തുവാൻ നിരവധി പേർ എത്തുന്നു. ദുബായിൽ 86 ആമർ കേന്ദ്രങ്ങളിലും GDRFAയുടെ അവീറിലെ താൽക്കാലിക കേന്ദ്രത്തിലും പൊതുമാപ്പിന് അപേക്ഷിക്കാനുള്ള സൗകര്യം ഒരുക്കി. ദുബായ് അവീറിലെ കേന്ദ്രത്തിൽ രാവിലെ 8-ന് തന്നെ ക്യൂ പ്രത്യക്ഷപ്പെട്ടു. യുഗാണ്ടൻ സ്വദേശി ക്രിസ്റ്റഫർ ക്യൂനെമർ എന്ന 29 വയസ്സുകാരൻ ആദ്യമായി അപേക്ഷ സമർപ്പിച്ച് അനുമതി നേടി. അനധികൃതമായി താമസിക്കുന്ന വിദേശികൾക്ക് പൊതുമാപ്പിൽ നിരവധി ആനുകൂല്യങ്ങളാണ് അധികൃതർ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
സെപ്റ്റംബർ 1 മുതലാണ് UAE പൊതുമാപ്പ് ആരംഭിച്ചിരിക്കുന്നത്. UAE അനധികൃതമായി താമസിക്കുന്ന എക്സ്പാട്രിയേറ്റ്സ്, വിസിറ്റേഴ്സ്, ഇവർക്കൊക്കെ ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. റെസിഡൻസി വിസ, വിസിറ്റ് വിസ ഇതിലൊക്കെ വയലേഷൻസ് സംഭവിച്ച് അവർ ലീഗലായിട്ടുള്ളൊരു സ്റ്റേറ്റസ് ആക്കാൻ വേണ്ടി, അവർക്ക് തുടർന്ന് ഇവിടെ തന്നെ താമസിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയും without any fines and ban. അതാണ് ഈ പൊതുമാപ്പിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. രാജ്യത്ത് ഉടനീളമായിട്ട് ഇതിനുള്ള സജ്ജീകരണങ്ങൾ ഗവൺമെൻറ് അതോറിറ്റീസ് നടത്തിയിട്ടുണ്ട്. ICPയുടെ വെബ്സൈറ്റ് വഴിയും പല സെൻറ്റേഴ്സ് വഴിയും ആൾക്കാർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുകയും ഒരു ഫൈനോ അല്ലെങ്കിൽ ബാനോ ഒന്നുമില്ലാതെ അവരുടെ ഇല്ലീഗൽ സ്റ്റേറ്റസ് മാറ്റി ലീഗലായി ഇവിടെ തുടരാനോ അവർക്ക് തിരിച്ച് നാട്ടിൽ പോകാനാണെങ്കിൽ പോകുവാനും തിരിച്ച് ബാനില്ലാതെ വേണമെങ്കിൽ തിരിച്ചു വരാനും ഉള്ളൊരു അവസരമാണിത്.
UAE നിന്ന് തിരിച്ചു പോകണമെന്ന നിർബന്ധമില്ലെങ്കിലും എല്ലാവരിലും താമസരേഖകൾ ശരിയാക്കി പദവി നിയമപരമാക്കണമെന്ന് അധികൃതർ ആവർത്തിച്ചു വ്യക്തമാക്കി. UAE താമസക്കുടിയേറ്റ നിയമം ലംഘിച്ച വ്യക്തികൾക്കായി നടപ്പാക്കുന്ന 2 മാസത്തെ പൊതുമാപ്പ് ഒക്ടോബർ 31-ന് അവസാനിക്കും. വിവിധ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിലും പ്രത്യേക സേവന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. Jaihind news, Dubai.